United Nations High Commissioner for Refugees നൽകിയ സർട്ടിഫിക്കറ്റുകളും തിരിച്ചറിയൽ കാർഡുകളുമായാണ് ഇവർ ഇന്ത്യയിലെത്തിയത്. രാജ്യത്തെവിടെയും താമസിക്കാനും ജോലിയെടുക്കാനുമുള്ള അവകാശം സർട്ടിഫിക്കറ്റിൽ ഉറപ്പു നൽകുന്നുണ്ട്. എന്നാൽ ഏതെങ്കിലും ഒരു രാജ്യത്തെ അംഗത്വവും സ്വന്തമായി വീടും കുട്ടികൾക്ക് വിദ്യാഭ്യാസവും തൊഴിലുമൊക്കെയാണ് ഇവർ ആവശ്യപ്പെടുന്നത്.
ये बच्चे भी दूसरे बच्चे जैसे बच्चे हैं, इनको भी हक है कि इनका ज़िंदगी, इनको एजुकेशन मिले, इनको हेल्थ मिले, इनको घर मिले, इनका फ्यूचर मिले, इनका भी हक है। हमारे औरतें को सिक्योरिटी मिले। तो हमें इंडिया गवर्नमेंट से ये रिक्वेस्ट है कि इंडिया गवर्नमेंट यूएनओ को बताए कि Rohingyas को अपनी फैसिलिटी सारा दिया जाए।
മൂന്നാം രാഷ്ട്രത്തിലേക്കുള്ള പുനരധിവാസത്തിനായി ചെന്നൈയിലെ United Nations High Commissioner for Refugee കാര്യാലയത്തിലേക്ക് ഇവർ നിരവധി കത്തുകൾ അയച്ചു. എന്നാൽ മറുപടി ലഭിച്ചില്ല. മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ഉറപ്പാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറിയത്. എന്നാൽ കൃത്യമായ രേഖകളില്ലെന്ന് കാണിച്ച് തിരിച്ചയച്ചു. Wayanad ജില്ലാ പോലീസ് ചീഫിനെ കണ്ട ഇവർക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ ജില്ല മാറി യാത്ര ചെയ്യാനുള്ള രേഖകൾ നൽകുമെന്ന മറുപടി ലഭിച്ചിട്ടുണ്ട്.
We are not getting any right here from UNHCR. Wayanad people is very good. They helpful. They are very helpful. And even the police people in Wayanad district, they are very helpful.
സ്വന്തം രാജ്യത്തേക്ക് തിരികെ പോകാൻ ഇവർക്ക് സാധിക്കില്ല. ജീവിത സുരക്ഷ അവിടെ ലഭിക്കാത്തതാണ് കാരണം. ഇന്ത്യയിൽ സാധിക്കില്ലെങ്കിൽ ഒരു മൂന്നാം രാജ്യത്ത് തങ്ങളെ പുനരധിവസിപ്പിക്കാനുള്ള നടപടികൾ വേണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ക്യാമറ പേഴ്സൺ അനിലം ബഷീറിനൊപ്പം മനേഷ് മൂർത്തി, MediaOne, Wayanad.